നെൽകർഷകർ ശക്തമായ പ്രതിഷേധം തുടരുമ്പോഴും സിവിൽ സപ്ലൈസ് വഴി സംഭരിച്ച നെല്ലിന്റെ വില നൽകാതെ സർക്കാർ. നിലവിൽ കർഷകർക്ക് നൽകാനുള്ളത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് കോടിയിലധികം രൂപയാണ്. പ്രളയം വിട്ടൊഴിയാത്ത കുട്ടനാട്ടിലടക്കം കർഷകർ മുഴുപട്ടിണിയിലാണ്. എന്നിട്ടും സർക്കാർ അവഗണന തുടരുന്നതിനെതിരെ കർഷക മോർച്ച അടക്കം പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ്.
കഴിഞ്ഞ ഏപ്രിൽ മുതൽ കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിൻ്റെ വിലയാണ് ഇനിയും സർക്കാർ കൊടുത്തു തീർക്കാനുള്ളത്. രണ്ടാഴ്ച മുമ്പ് പാടി ഓഫീസിൽ കർഷകർ ഉപരോധ സമരം നടത്തിയപ്പോൾ നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നെങ്കിലും നിലവിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിൻറ്റ് ആറ് കോടി രൂപ കുടിശ്ശികയാണ്. രണ്ടാം കൃഷിക്ക് ഒരുക്കം നടത്തുന്ന പാടശേഖരങ്ങളിൽ പണമില്ലാത്തതിനാൽ കർഷകർക്ക് ജോലി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവുന്നില്ല. കുട്ടനാടൻ കർഷകരുടെ കുടുംബങ്ങൾ മുഴുപട്ടിണിയിലായിട്ടും അവരുടെ വേദന സർക്കാർ കാണുന്നില്ലെന്നതാണ് യാഥാർത്ഥ്യം.
ഞങ്ങൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കൂടാതെ നാളിതുവരെ പുഞ്ചകൃഷി, കഴിഞ്ഞ പുഞ്ചകൃഷിയുടെ നെല്ലിൻ്റെ പൂർണ്ണമായിട്ടുള്ള വില ഞങ്ങൾക്ക് ലഭ്യമാക്കിയിട്ടില്ല. ഇപ്പോഴും അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റ് അഞ്ച് കോടി രൂപ ഞങ്ങൾക്ക് ലഭ്യമാക്കാനായിട്ടുണ്ട്. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? സമരങ്ങൾ ഞങ്ങൾ എത്രയോ വട്ടം നടത്തി, എത്രയോ നിവേദനങ്ങൾ നൽകി, മുഖ്യമന്ത്രിക്കടക്കം.
പമ്പിംഗ് സബ്സിഡി, വിത്ത് ലഭ്യമാക്കൽ, പുറംബണ്ട് ശക്തിപ്പെടുത്തൽ തുടങ്ങി നെൽകർഷകർക്ക് ലഭ്യമാക്കേണ്ട ആനുകൂല്യങ്ങളും സമയബന്ധിതമായി നൽകുന്നില്ല. പല കർഷകരും ഇതുമൂലം രണ്ടാം കൃഷിയിൽ നിന്ന് പിന്മാറുകയാണ്. കയ്യിലെ പണവും അധ്വാനവും കൊണ്ട് വിളയിച്ചെടുത്ത നെല്ല് സർക്കാരിന് നൽകിയപ്പോൾ പണം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പണം ചോദിച്ചതിന് കേസിൽ പ്രതിയുമായെന്നതാണ് കുട്ടനാടൻ കർഷകരുടെ ഇന്നത്തെ അവസ്ഥ.
ഈ കഴിഞ്ഞ ജൂലൈ മാസം പത്താം തീയതി മങ്കൊമ്പ് പാടി മാർക്കറ്റിംഗ് ഓഫീസിൽ നെല്ലിന്റെ വില ചോദിച്ചെത്തിയ നെൽകർഷക സംരക്ഷണ സമിതി പ്രവർത്തകർക്കെതിരെ കേസ് വരെ എടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഞങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും?
സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.